പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് കേരളം വളരെ അപകടകരമായ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ അപജയത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇടതുപക്ഷ രാഷ്ട്രീയം ഇത്രയധികം വലതുപക്ഷ തിയറികൾ പരീക്ഷിക്കുന്നത് എന്നുള്ളതിൻ്റെ പലതരത്തിലുള്ള വിശകലനങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റിട്ടുള്ള പരാജയം അവരെ വല്ലാതെ വിരളി പിടിപ്പിക്കുന്നുണ്ട്. ഈഴവ സമുദായത്തിൻ്റെ വോട്ടുകൾ ബൾക്കായി ബി ജെ പിയിലേക്ക് പോകുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ അസ്വസ്ഥനാക്കുന്നില്ല. തൃശ്ശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ വിജയത്തെയും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ അസ്വസ്ഥതകളൊന്നും തന്നെ ചർച്ച ചെയ്യാൻ ഉപകാരപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ലോക്സഭയിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ വിവിധ ബൂത്തുകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആധിപത്യം മറികടന്നുകൊണ്ട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പല ബൂത്തുകളിലും രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയതിനെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ വിശകലനമോ ആശങ്കയോ ചർച്ചയോ നടക്കുന്നില്ല. ബി ജെ പിയും ആർ എസ് എസും രാജ്യത്തുയർത്തുന്ന വർഗീയ നിലപാടുകളെ യാതൊരു തരത്തിലും ബാധിക്കുന്ന തരത്തിലോ കാണുന്ന തരത്തിലോ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സൈദ്ധാന്തിക ചർച്ചകളോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അണികളെ ബോധവൽക്കരിക്കുന്ന പ്രവർത്തനങ്ങളോ നടക്കുന്നില്ല. എന്നാൽ എല്ലാം മുസ്ലിം സമുദായത്തിൻ്റെ തലയിലേക്ക് കെട്ടിവെച്ചുകൊണ്ട് മുസ്ലിം സമുദായം വർഗീയതയുടെയും വംശീയതയുടെയും ആപൽക്കരമായ ഒരു സാമൂഹിക വിഭാഗമാണ് എന്ന അർത്ഥത്തിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പറയുമ്പോൾ ഏതെങ്കിലും ഒരു പോയിന്റിലേക്ക് ചേർത്ത് വെച്ച് പറയാൻ ശ്രമിക്കുമെങ്കിലും കൊള്ളുമ്പോൾ അത് എല്ലാവർക്കും കൊള്ളുന്ന തരത്തിലാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ ഇടയായുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. ഇന്ത്യ രാജ്യത്ത് അധികാരത്തിലിരുന്നു കൊണ്ട് വംശഹത്യക്ക് കളമൊരുക്കുന്ന ആർ എസ് എസ് ഫാഷിസ്റ്റ് ഭീകര പ്രസ്ഥാനങ്ങൾക്ക് വളം നൽകുന്ന, വെള്ളം നൽകുന്ന, തളിർമ നൽകുന്ന, കുളിർമ നൽകുന്ന പ്രസ്താവനകളാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അവരുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്ന് രൂപപ്പെടുന്നത്. ഇതാണ് വിജയരാഘവനെ പോലെയുള്ള, മോഹനനെ പോലെയുള്ള പാർട്ടി സഖാക്കൾ ഇന്ന് കേരളത്തിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന വസ്തുത നാം പരിശോധിക്കണം. ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന ബി ജെ പിയുടെ വർഗീയ ഹിന്ദുത്വ ഫാഷിസ്റ്റ് രാഷ്ട്രീയവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് വെക്കുന്ന ഹിന്ദുത്വ വർഗീയ രാഷ്ട്രീയവും തമ്മിൽ അജഗജാന്തര വ്യത്യാസങ്ങൾ ഇല്ലാതായി മാറിയിരിക്കുകയാണ്. ബി ജെ പിയുടെ ഹിന്ദുത്വ ഫാഷിസവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഹിന്ദുത്വ വർഗീയ രാഷ്ട്രീയവും കേരളത്തെ മലീമസപ്പെടുത്തുകയാണ്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതാക്കളെ പോലെയാണ് മോഹനനും വിജയരാഘവനും മറ്റു പല കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളും സംസാരിക്കുന്നത്. ആരാണ് കമ്മ്യൂണിസ്റ്റ്, ആരാണ് ആർ എസ് എസ് എന്ന് തിരിച്ചറിയാത്ത ഒരു സാഹചര്യം കേരളത്തിൽ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാവിയും ചുവപ്പും മാഞ്ഞു മാഞ്ഞ് കാവിയായി മാറിക്കൊണ്ടിരിക്കുന്ന അപൂർവമായ ഒരു രോഗം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ പിടിപെട്ടിരിക്കുന്നു. ഇത് ഇപ്പോഴൊന്നും തുടങ്ങിയതല്ല, വളരെ മുന്നേ തുടങ്ങിയിരുന്നു. അത് പലരും ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇത്രയധികം പച്ചയായ സംഘപരിവാർ രാഷ്ട്രീയ അജണ്ടകൾ ഏറ്റെടുക്കൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ഇല്ലാതാകാൻ കാരണമാകും എന്നാണ് അന്നവരൊക്കെ ചൂണ്ടിക്കാണിച്ചിരുന്നത്. എം എ ബേബിയെ പോലെ വർഗീയത രാജ്യത്ത് ആഴ്ന്നു പിടിക്കുന്നുവെന്നും വർഗീയത എല്ലായിടത്തും ഉണ്ട് എന്നും കാണാൻ ശ്രമിക്കുന്ന ആളുകളെ മുന്നിൽ വെച്ചുകൊണ്ടാണ് അത്തരം ഗവേഷണങ്ങളും പഠനങ്ങളും ലേഖനങ്ങളും ഒക്കെ പ്രസിദ്ധീകരിക്കപ്പെട്ടതും ചർച്ച ചെയ്യപ്പെട്ടതും. എന്നാൽ എം എ ബേബിയെ പോലെയുള്ള ആളുകൾ അവരുടെ പ്രസ്ഥാനങ്ങളിലേക്ക് ഒരിക്കലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ഉള്ളിൽ വർഗീയവാദികളുണ്ടോ, ആർ എസ് എസ്സുകാരുണ്ടോ, സംഘപരിവാറുകാരുണ്ടോ, വിശ്വ ഹിന്ദു പരിഷത്തുകാരുണ്ടോ, ഇത്രയും വലിയ കൊടിയ വിഷം തുപ്പുന്ന ശശികലമാരുടെയും തെഗാഡിയമാരുടെയും അനന്തരാവകാശികൾ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉള്ളിൽ തന്നെ ഉണ്ടോ എന്നുള്ളത് ബേബിയെ പോലെ ചിന്തിക്കുന്ന ആളുകളുടെ നോട്ടം എത്താതെ പോയി. അതുകൊണ്ട് തന്നെ നല്ല മതേതരൻ എന്ന് വിശ്വസിച്ചിരുന്ന ഇരട്ടച്ചങ്കൻ പോലും പലപ്പോഴും ഒരു ചങ്ക് സംഘപരിവാറിന് ദാനം ചെയ്തിട്ടുള്ള നിലയിലാണ് കേരളത്തിൽ മുന്നോട്ട് പോകുന്നതെന്ന് ബേബി പോലെയുള്ള ആളുകൾ ഇന്നും തിരിച്ചറിഞ്ഞിട്ടില്ല. കണ്ണൂരിലെ ജയരാജന്മാരുടെ ചരിത്രവും സംഭവങ്ങളും ഇടപെടലുകളും എപ്പോഴും കൗതുകകരമാണ്. അതിൽ ഒരു ജയരാജനെ ഓണനാളിലാണ് ആർ എസ് എസുകാർ വീട് കയറി ആക്രമിച്ച് കൊല്ലാൻ ശ്രമിക്കുകയും കൈ മാരകമായി വെട്ടി എടുക്കുകയും ചെയ്തത്. പക്ഷേ എന്നിട്ടും ആ തുന്നിച്ചേർത്ത കൈയുമായി ജയരാജൻ പുസ്തകം എഴുതിയപ്പോൾ ആർ എസ് എസിനെ തലോടുകയും എന്നാൽ അവിടെ ഇസ്ലാമിക ഭീകരതയെയും മുസ്ലിം വർഗീയതയെയും അത് രാജ്യത്തിന് ഏറ്റവും വലിയ അപകടമാണെന്ന് ചൂണ്ടിക്കാണിക്കുന്ന കൃതികൾ ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്ന തിരക്കിലാണ് ജയരാജൻ ഉള്ളത് എന്നതാണ് ഏറ്റവും വലിയ കൗതുകങ്ങളിലെ ഒന്ന്. രണ്ടാമത്തെ ജയരാജനുണ്ട്. ആ ജയരാജനാണെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വിജയത്തിന് വേണ്ടി ബി ജെ പിയുടെ വക്താക്കളെ വീട്ടിൽ വിളിച്ച് ചായ കൊടുത്തും അവരുടെ റിസോർട്ടുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ കച്ചവടം ചെയ്തും സ്വാതന്ത്ര്യ സമരത്തിൽ ആർ എസ് എസിന്റെ നേതാക്കളൊക്കെ പങ്കെടുത്തുവെന്നും മഹാന്മാരാണെന്നും ഒക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇങ്ങനെ തലയ്ക്ക് വെളിവില്ലാത്ത പോലെ നടക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ ഈ ജയരാജന്മാരൊക്കെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നതിനോ സൗഹൃദ രാഗികെട്ടൽ നടത്തുന്നതിനോ ഗണേശ വിഗ്രഹ നിമഞ്ജനത്തിനോ ഒക്കെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പേരിൽ തന്നെ വേദികൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഒരു പടിയൂടെ കടന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സർക്കാരും അവരുടെ സ്പീക്കറും എല്ലാം ചേർന്ന് രാമായണ മാസാചരണം തന്നെ കേരളത്തിൽ നടപ്പാക്കാൻ വേണ്ടി ശ്രമിച്ചു. ഓരോ ബ്രാഞ്ചുകളിലും രാമായണത്തിന്റെ കോപ്പി വിതരണം ചെയ്തു രാമായണം വായിക്കണമെന്നും പഠിക്കണമെന്നും പാർട്ടി ബ്രാഞ്ചുകളിലേക്ക് സർക്കുലർ ഇറക്കിയും ഒക്കെയാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. പാർട്ടിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിന്റെയും അതുപോലെ തന്നെ ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളുടെയും പേരുകൾ കേട്ടാലാണ് വല്ലാത്ത രസം. ആമ്പാടിമുക്ക്, ആമ്പാടിമുക്ക് സഖാക്കൾ, ആമ്പാടിമുക്ക് പോലെയുള്ള ഗ്രൂപ്പുകൾ, ആമ്പാടിമുക്ക് പോലെയുള്ള സഖാക്കൾ, അങ്ങനെ ആമ്പാടിമുക്കും മഹാഭാരതവും രാമായണവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഉജ്ജ്വലമായ പേര് സ്വീകരിച്ചുകൊണ്ട് സഖാക്കൾ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ആരാണെന്ന് തിരിച്ചറിയാതെ മുമ്പേ തന്നെ അഴിഞ്ഞാടി തുടങ്ങിയിരുന്നു. ഞങ്ങൾക്ക് മതമില്ല, ഞങ്ങൾക്ക് അതുകൊണ്ട് തന്നെ വർഗീയതയാകാൻ കഴിയില്ല എന്ന പ്രഖ്യാപനവും പറച്ചിലുമാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചില ആളുകൾ പറയാൻ ശ്രമിക്കുന്നതും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ബുദ്ധിയുള്ള ആളുകളായ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ പറയുന്നത് ദൈവനിഷേധം ചെയ്യുന്ന ആളുകളും ഈ ഭാരതത്തിലുണ്ടായിരുന്നു. അവർ ചാർവാകന്മാർ എന്നാണ് അറിയപ്പെട്ടത്. ആ ചാർവാക വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങളുടെ മതം ചാർവാക മതമാണ്, ഞങ്ങൾ ഹിന്ദുത്വത്തിന്റെ ഭാഗമാണ് എന്ന് വ്യംഗ്യേന അവർ പറഞ്ഞ് നടക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ അപജയം എന്ന് പറയുന്നത് അത് ഹിന്ദുത്വ വർഗീയതയാണ് എന്ന് തിരിച്ചറിയാത്ത ഒരേ ഒരു വിഭാഗമേ ഇന്ന് ഈ രാജ്യത്തുള്ളൂ. അത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ തന്നെ മെമ്പർഷിപ്പ് എടുത്ത് പ്രവർത്തിക്കുന്ന മുസ്ലിം സമുദായത്തിൽ നിന്ന് അങ്ങോട്ട് പോയിട്ടുള്ള ഞങ്ങൾ തീവ്രവാദികളല്ലേ, ഞങ്ങൾ തീവ്രവാദികളല്ലേ എന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം വിളിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം സഖാക്കൾ മാത്രമാണ്. അവർക്ക് മാത്രമാണ് ഇന്നും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഒരു ഹിന്ദുത്വ വർഗീയ പാർട്ടിയാണ് എന്ന തിരിച്ചറിവ് ഇല്ലാത്തത്. ശ്രീകൃഷ്ണ ജയന്തിക്ക് കണ്ണൂരിലേക്ക് കെട്ടുകെട്ടി പോകാറുണ്ട് ഈ സഖാക്കൾ. അവർ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുവാനും രാഖികെട്ടൽ ഉത്സവത്തിനും രാമായണ മാസാചരണത്തിനും രാമായണം പഠിക്കാനും ഒക്കെ ഈ സഖാക്കൾ ഇങ്ങനെ ബ്രാഞ്ചുകളിലും അതുപോലെ തന്നെ ആഘോഷങ്ങളിലുമൊക്കെ കണ്ണൂരിലേക്ക് തീർത്ഥയാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവരറിയാതെ തന്നെ അവരുടെ ഉള്ളിലേക്ക് ഹിന്ദുത്വ ആശയം തിരുകി കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ശ്രീകൃഷ്ണ ജയന്തിയിലൂടെയും ആമ്പാടിമുക്ക് സഖാക്കളിലൂടെയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ധാരണ ആകെയില്ലാത്ത ഈ വിഭാഗം ഈ സഖാക്കൾ മാത്രമാണ്, ഈ മുസ്ലിം സഖാക്കൾ മാത്രമാണ്. ആ മുസ്ലിം സഖാക്കളുടെ മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളെയാണ് ജയരാജന്മാർ വർഗീയവാദികളെന്നും തീവ്രവാദികളെന്നും ഭീകരരെന്നും പറയുന്നത്. വയനാട് ലോക്സഭാ മണ്ഡലം എടുത്തു പരിശോധിക്കും. ജയരാജൻ പറയുന്ന തിയറി ശരിയാണെങ്കിൽ അവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ ആനി രാജയ്ക്കും അതുപോലെ തന്നെ ഇപ്പോൾ മത്സരിച്ച സത്യൻ മൊകേരിക്കുമൊക്കെ ഏതെങ്കിലും ഒരു മുസ്ലിം വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മുസ്ലിം പോലും ഇത്തരം വർഗീയതയുടെയും ഇത്തരം വംശീയതയുടെയും തീവ്രവാദത്തിന്റെയും ഒക്കെ ശക്തിയായി ചേരുകയില്ലേ എന്നുള്ളത് ഒന്ന് പരിശോധിക്കണം. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലും അരിവാൾ നെൽക്കതിരിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്ന ചിഹ്നത്തിലും വോട്ട് ചെയ്യുമ്പോൾ മാത്രമേ അവരുടെ വർഗീയത മാറി നിൽക്കുകയുള്ളൂ, അതോ മറ്റ് ചിഹ്നങ്ങളിലേക്കൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഈ വർഗീയതയും തീവ്രവാദം വന്നു ചേരുമോ എന്നുള്ളത് ആ വോട്ട് ചെയ്യുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ ചിന്തിക്കേണ്ടത്. അവരെ ഉൾപ്പെടെയാണത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പാലൊളി മുഹമ്മദ് കുട്ടിയും ഷംസീറും എ എ റഹീമും ഒക്കെ വലിയ തീവ്രവാദികളാണ്. ഒരർത്ഥത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ എ എ റഹീമും ഷംസീറും ഒക്കെ എത്രയധികം ഭയപ്പെട്ട് തീവ്രവാദത്തിന്റെ ചാപ്പ എപ്പോൾ വരുമെന്നുള്ള ഭയത്താലാണ് കഴിഞ്ഞുകൂടുന്നത് എന്ന് നമുക്ക് ഊഹിക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഷംസീർ കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലത്തിൽ നിന്ന് എന്തോ ഒന്ന് പറയാൻ ശ്രമിച്ചല്ലോ മുമ്പ്. ആ പറഞ്ഞതിന്റെ പേരിൽ നാവടക്കി പിടിച്ച് ആർ എസ് എസിന്റെ മഹത്വം പാടാൻ മാത്രമല്ലേ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ അല്ലെങ്കിൽ നാഗ്പൂരിന്റെ കേന്ദ്രമോ വിധിച്ചിരിക്കുന്നത്. ഇന്ന് ആർ എസ് എസിനെ സ്തുതിച്ച് ആർ എസ് എസിന്റെ സ്തുതിപാഠകനായി മാത്രം കേരളത്തിന്റെ വേദികളിൽ നിരങ്ങിയിറങ്ങുന്ന ഒരാളായി എ എൻ ഷംസീർ എന്ന സ്പീക്കർ അധപ്പതിച്ചു പോയതിന്റെ പിന്നിലും ഉണ്ടല്ലോ ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട്. നിങ്ങളത് പരിശോധിച്ചാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. എന്തിനേറെ പറയുന്നു, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇന്ത്യയിലേക്ക് രൂപപ്പെടുത്തി കൊണ്ടുവന്ന എം എൻ റോയി ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ചാരനായിരുന്നു. ഒപ്പം തന്നെ ആര്യന്മാർക്ക് മേധാവിത്വമുള്ള ഒരു ആര്യരാഷ്ട്രം രൂപീകരിക്കുക എന്ന സ്വപ്നം കൊണ്ടു നടന്ന ഒരു വർഗീയ വാദി കൂടിയായിരുന്നു M N Roy. M N റോയിയും R S എസിന്റെ സ്ഥാപകൻ കേശവ ബലിറാം ഹെഡ്ഗേവാറും കൂടി ഒരുമിച്ച് ചേർന്ന ആ കാലഘട്ടത്തിൽ നിന്നാണ് ഹിന്ദുത്വാശയത്തിന്റെ പുതിയ ചിന്തകൾ തന്നെ രൂപപ്പെട്ടത്. പുതിയ വിപ്ലവം സൃഷ്ടിക്കാൻ വരുന്ന ഇന്ത്യയിലെ അധസ്ഥിതരുൾപ്പെടെയുള്ള ആളുകളെ കമ്മ്യൂണിസ്റ്റ് വൽക്കരിച്ചുകൊണ്ട് ബ്രാഹ്മണാധിപത്യത്തെ ചോദ്യം ചെയ്യാൻ വരുന്ന ആ വിപ്ലവത്തെ മുന്നിൽ കണ്ടുകൊണ്ട് അതിനെ തടയിടാൻ മാത്രം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ ഇന്ത്യയിലേക്ക് രൂപീകരിച്ച് അതിന് പൂണൂല് ചാർത്തി ബ്രാഹ്മണരുടെ സംരക്ഷണ സേനയാക്കി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ ഇന്ത്യയിൽ നിലയുറപ്പിച്ചു. അനുശീലന സമിതിയുടെ ആര്യ ഹിന്ദുത്വ ഗ്രൂപ്പിൽ നിന്ന് എം എൻ റോയിയും കേശവ ബലിറാം ഹെഡ്ഗവാറും സ്വാംശീകരിച്ച തത്വങ്ങൾ കമ്മ്യൂണിസ്റ്റ് ഇടത് യാത്രയായും ഹിന്ദുത്വ വലതുപക്ഷ യാത്രയായും ഇന്ത്യയിൽ ഒരേ കാലഘട്ടത്തിൽ ഒരേ സന്ദർഭത്തിൽ ആരംഭിച്ചു. അത് കന്യാകുമാരിയിൽ സംഗമിച്ചുകൊണ്ട് കേരളത്തിൽ സംഘപരിവാറിന്റെ ഭീഷണമായ തീക്ഷ്ണമായ നിറഞ്ഞാടൽ ഒരുങ്ങിയിരിക്കുന്ന ഒരു കാലത്താണ് ഇന്ന് നമ്മളുള്ളത്. ഇവിടെ കാവിയും ചുവപ്പും ഒന്നായി ചേരുകയും കമ്മ്യൂണിസവും ഹിന്ദുത്വവും ഒന്നായി ചേരുകയും ചെയ്യുന്ന മനോഹരമായ കാഴ്ച കേരളം സാക്ഷ്യം വഹിക്കുക. എം ആർ അജിത് കുമാറിലൂടെ മാത്രമല്ല, ശ്രീകൃഷ്ണ ജയന്തിയിലൂടെയും അത് കാണാൻ സാധിക്കും. തലശ്ശേരി കലാപം ഒരു പുനർ അന്വേഷണത്തിന് വിധേയമാക്കിയാൽ അതിൽ ഇരട്ട ചങ്കിന്റെ ഒരു ചങ്ക് വല്ലാതെ തിളക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്തിനേറെ പറയുന്നു, ഇവിടെ ന്യൂനപക്ഷ സമൂഹം, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹം ഇന്ത്യയിൽ ഭീഷണി നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെ മുന്നോട്ട് പോവുകയാണ്. അധികാരത്തിൽ ഇരുന്നു കൊണ്ട് അധികാരത്തിന്റെ എല്ലാ തലങ്ങളിലും I A എസും I P എസും പോലീസും പട്ടാളവും കോടതിയും നിയമസംവിധാനങ്ങളും മാധ്യമങ്ങളും മീഡിയകളും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് എല്ലാത്തിനുമുപരി സംഘടനാ ശൈലിയും സംഘടനയുടെ ഏകാധിപത്യ രീതികളും അതിൻ്റെ സായുധ വിഭാഗങ്ങളെയും വാർത്തെടുത്തുകൊണ്ട് ഈ രാജ്യത്ത് എല്ലാ തരത്തിലും മുസ്ലിം സമൂഹത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഓരോ ദിവസവും അവരുടെ പള്ളികളും മദ്രസകളും വീടുകളും ഇടിച്ചു നിരത്തുകയും പിടിച്ചെടുക്കുകയും ആക്രമിക്കുകയും വിഗ്രഹം സ്ഥാപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന അതിഭീകരമായ ഒരു കാലത്ത് ശക്തി നൽകുന്ന ഇടപെടലുകൾ നടത്തുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ് എന്ന് പറയുമ്പോൾ അതിൽ കൂടുതൽ ആപൽക്കരമായ അപകടകരമായ ഒരു സാഹചര്യം വേറെ വിലയിരുത്താനുണ്ടോ എന്നാണ് നാം പരിശോധിക്കേണ്ടത്. അത്തരമൊരു കാലത്താണ് മാഷാ അള്ളാ എന്ന സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് സ്വന്തം സഖാവിനെ കൊല്ലാൻ വേണ്ടി വണ്ടി അയക്കുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി. അതും ആമ്പാടിമുക്ക് പോലെയുള്ള ഗ്രൂപ്പുകളിലൂടെയുള്ള പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് ആരെയൊക്കെയോ സ്വാധീനിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ട് പി മോഹനനെ പോലെയുള്ള ആളുകൾ തന്നെയാണ് അവിടെയും മുന്നിൽ നിൽക്കുന്നത് എന്ന് കാണാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഒരു തിരഞ്ഞെടുപ്പ് രംഗത്ത് കാഫിർ എന്ന സ്ക്രീൻ ഷോട്ട് ചെയ്തുകൊണ്ട് മുസ്ലിം സമുദായത്തെ ഒന്നാകെ പ്രതി ചേർത്തുകൊണ്ട് ഒരു പ്രതിപ്പട്ടികയിലെ വൈരാഗ്യ ബുദ്ധിയോടുകൂടി സംഘപരിവാറിന്റെ മുന്നിലേക്ക് ഒരു പ്രചരണം ഇട്ടുകൊടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തനിനിറം നാം കാണാതിരുന്നുകൂടാ. ലവ് ജിഹാദ് എന്ന പ്രയോഗത്തിലും പ്രമേയത്തിലും വി എസ് അച്യുതാനന്ദനെ പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് സഖാക്കൾ കേരളത്തിലും ഇന്ത്യയിലും ആർ എസ് എസിന് ചെയ്ത സംഭാവനകളെ ഒട്ടും വില കുറച്ച് കാണാതിരിക്കുക. മുസ്ലിം സമുദായത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിയിലും മറ്റുമൊക്കെ മുന്നോട്ട് വരുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ റിക്രൂട്ട്മെന്റ് ജിഹാദായി അവതരിപ്പിച്ച കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെയും എളമരം കരീമിനെ പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെയും ഇടപെടലുകൾ ആർ എസ് എസിന് പകർന്നു നൽകുന്ന ഊർജവും മുന്നോട്ട് പോക്കും ചെറുതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആർ എസ് എസ് ഏതാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏതാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു കാലത്ത് ശശികലയും ഗോപാലകൃഷ്ണനും ഒക്കെ മോഹനനിലൂടെ വിജയരാഘവനിലൂടെ പുനർജനിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ കൗതുകകരമായ കാര്യം. മുമ്പ് ആർ എസ് എസുകാരുടെ വർഗീയ മുഖമാണ് കേരളം കണ്ടിരുന്നതെങ്കിൽ നാദാപുരം മോഡലിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ വർഗീയ മുഖം കൂടി ഇനി കേരളം കാണാനിരിക്കുന്നേയുള്ളൂ. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് വരാം. അതുവരെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.